ഒരിക്കൽ മമ്മൂട്ടിയെക്കുറിച്ചൊരു കഥ മുകേഷ് പറയുകയുണ്ടായി. ആ സംഭവം ഇങ്ങനെ: ഇരുവരും ഒരുമിച്ച് അഭിനയിച്ച സിനിമയുടെ ലൊക്കേഷനിലാണ് സംഭവം നടക്കുന്നത്. മുകേഷിന്റെ വാക്കുകൾ ഇങ്ങനെ: കൊല്ലത്തുള്ള എൻ്റെ സുഹൃത്ത് ഭദ്രൻ ബുള്ളറ്റിൽ ലൊക്കേഷനിൽ വരും. ബുള്ളറ്റ് കണ്ടാൽ മമ്മൂക്ക അതെടുത്തൊരു റൗണ്ട് അടിക്കും. വണ്ടി കണ്ടാൽ അദ്ദേഹത്തിന് ഒരു ഭ്രാന്താണ്. ഒരു ദിവസം എന്നെ കൂടി വിളിച്ചു. അദ്ദേഹം എല്ലാ കാര്യത്തിലും അല്പം സ്പീഡാണ്, കാറാണെങ്കിലും ബൈക്കാണെങ്കിലും. മമ്മൂക്കയ്ക്ക് നല്ലതുപോലെ ഓടിക്കാനൊക്കെ അറിയുമോ എന്ന് ഞാൻ ചോദിച്ചു. ഇത് ഓടിക്കാൻ അറിയാവുന്നത് കൊണ്ടാണ് മേള എന്ന ചിത്രത്തിൽ അഭിനയിക്കാൻ തന്നെ കെ ജി ജോർജ് വിളിച്ചതെന്നും മമ്മൂക്ക ധൈര്യമായിട്ട് കയറിക്കുമെന്നും പറഞ്ഞു. ഒരു ദിവസം റൗണ്ട് അടിച്ചു, രണ്ടാമത്തെ ദിവസവും റൗണ്ട് അടിച്ചു. മൂന്നാമത്തെ ദിവസം ഒരു വളവ് തിരിഞ്ഞപ്പോൾ സൈക്കിളുകാരനുമായി കൂട്ടിയിടിച്ച് താഴെ വീണു എന്നാണ് മുകേഷ് പറയുന്നത്. അവിടെ റോഡ് പണി നടക്കുന്നതിനാൽ മെറ്റലും ചരലും ഉണ്ടായിരുന്നു. ചരലിന് പുറത്ത് കയറി സ്കിഡ് ചെയ്ത് വീണതാണ്. മുഖമിടിച്ചാണ് വീഴുന്നതെന്നും മമ്മൂട്ടി. ഞാൻ ചാടി എഴുന്നേറ്റു. അദ്ദേഹത്തിന്റെ മുഖത്ത് ചെറുതായി മുറിഞ്ഞുവെന്നും മുകേഷ് പറയുന്നു. ചെറിയ മുറിവാണ്. പിന്നീട് ന്യൂഡൽഹിയിലെ ജി കെയെയും സെൻസിബിലിറ്റി എന്നൊക്കെ പറയുന്നതും കാണുമ്പോൾ എനിക്ക് അന്നത്തെ ആ ഒരു രംഗമാണ് ഓർമ്മ വരുന്നത്. ഇദ്ദേഹം എഴുന്നേറ്റിട്ട് പൊട്ടി പൊട്ടി കരയുകയാണ്. എനിക്ക് ഇനി അഭിനയിക്കാൻ പറ്റുമോടാ, എന്നെ സിനിമയിൽ എടുക്കുമോടാ, എൻ്റെ മുഖം പോയടാ എന്ന് പറഞ്ഞ് പൊട്ടി കരയുകയാണ് എന്നാണ് മുകേഷ് ചിരിയോടെ ഓർക്കുന്നത്. ഞാൻ എങ്ങനെയൊക്കെ സമാധാനിപ്പിക്കാൻ നോക്കിയിട്ടും മലയാളത്തിൻ്റെ ഈ പൗരുഷം പൊട്ടി പൊട്ടി കരയുകയാണ്. ഓരോ ഗംഭീരമായ റോളുകൾ വരുമ്പോഴും തനിയാവർത്തനത്തിലെ ബാലഗോപാലിനെ കാണുമ്പോഴും അങ്ങനെ പോലും ഞാനിങ്ങനെ ചിരിക്കും. സീരിയസ് രംഗത്ത് എന്തിനാണ് ചിരിക്കുന്നതെന്ന് എല്ലാവരും ചോദിക്കും. വേറൊരു കാര്യം ആലോചിച്ച് ചിരിച്ചതാണെന്ന് ഞാൻ പറയുമെന്നും മുകേഷ് പറയുന്നു. അത്രയേറെ ആഗ്രഹിച്ചാണ് അദ്ദേഹം സിനിമയിലെത്തിയത്. അന്നും ഇന്നും സിനിമയും വണ്ടിയും മമ്മൂട്ടിക്കൊരു ഭ്രാന്താണ്. കൈരളി ടി വിയുടെ ഒരു സ്റ്റേജ് പരിപാടിയിൽ മമ്മൂട്ടിക്കൊപ്പമാണ് മുകേഷ് ഈ കഥ വെളിപ്പെടുത്തിയത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും താഴെ കമൻറ്റായി രേഖപ്പെടുത്തുക. കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.